നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു ലക്ഷ്യമുണ്ടാവണം. ലക്ഷ്യമുണ്ടാവണ്ടേ? ഇപ്പൊ നമ്മൾ ഹോട്ടലിലേക്ക് പോകുന്നു, റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നു, നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കും? ഫുഡ് അല്ലേ? അവിടെ എത്തുന്നവരെ നമുക്ക് തിങ്ക് ചെയ്യും നമ്മൾ എന്ത് കഴിക്കണം, അൽഫാം എരിവുള്ളത് വേണോ, മധുരമുള്ളത് വേണോ, എരിവ് കുറഞ്ഞത് വേണോ, ഷവായി വേണോ, മന്തി വേണോ, അല്ലേ? നമുക്കിങ്ങനെ കൃത്യമായി നമ്മളിങ്ങനെ അനലൈസ് ചെയ്യും എന്ത് കഴിക്കണം, കഴിഞ്ഞ ആഴ്ച ഇത് കഴിച്ചു, ഇന്നത് ടേസ്റ്റ് ചെയ്യുക, കഴിഞ്ഞ റീലിൽ ഇങ്ങനെ ഒരു സാധനം കണ്ടു, അതൊന്ന് നോക്കാം അല്ലേ? ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ലക്ഷ്യം എന്താ? ഡ്രസ്സ് എടുക്കുക എന്നുള്ളത് അല്ലേ? അപ്പോഴും നമ്മൾ അനലൈസ് ചെയ്യും ഏത് മോഡൽ, എങ്ങനത്തെ മോഡൽ, ട്രെൻഡ് ഏതാണ് അല്ലേ? ഒക്കെ നമ്മളിങ്ങനെ അനലൈസ് ചെയ്യും. എക്സാമിന് പോകുമ്പോഴോ മടുപ്പ് അല്ലേ? പഠിച്ചത് വരുമോ, പഠിക്കാത്ത വരുമോ അല്ലേ? ഈ ആംഗിൾ ശ്രദ്ധിച്ചില്ല, ഈ പോർഷൻ ശരിക്കും ശ്രദ്ധിച്ചില്ല. നമ്മൾ നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് കൃത്യമായ ഒരു ഗോൾ, ഒരു ലക്ഷ്യം നമുക്ക് സെറ്റ് ചെയ്യണം. അത് വേണം. അതില്ലെങ്കിൽ എന്ത് ചെയ്യും? അതില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ അല്ലേ? നമ്മളിങ്ങനെ ഈ ടൗണിലൂടെയൊക്കെ നടക്കുന്ന പശുക്കളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അലക്ഷ്യമായിട്ട് ഒരു ലക്ഷ്യമല്ല, എന്ത് ചെയ്യും? കണ്ടതൊക്കെ തിന്നാൻ നോക്കും എടുത്തിട്ട് അല്ലേ? എവിടെ നിന്നില്ലാണ്ട് എല്ലായിടത്തും കയറി നടക്കും. അതുപോലെ ആയിത്തീരും നമ്മൾ. ലക്ഷ്യം വേണം നമുക്ക്, വേണ്ടേ? വേണം. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തേക്ക് സൃഷ്ടിക്കപ്പെട്ട എൻ്റെയും നിങ്ങളുടെയും ലക്ഷ്യം എന്താ? ലക്ഷ്യം എന്താ? എന്താണ്? ഉറക്കനെ പറയോ, എന്താണ്? കേൾക്കുന്നില്ല. ലക്ഷ്യമില്ല, അതറിയില്ലേ? എന്തിനു വേണ്ടിയാ ജീവിക്കുന്നേ? എന്തിനു വേണ്ടിയാ ജീവിക്കുന്നേ? എന്തിനു വേണ്ടിയാ ജീവിക്കുന്നേ? ഈ ഉറക്കനെ പറയോ?
സ്വർഗത്തിൽ പോവാൻ.
സ്വർഗത്തിൽ പോവാൻ അല്ലേ? സ്വർഗത്തിൽ പോവാനാണ് ജീവിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഒരു മാളിൽ പോണം എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തുള്ള മാൾ ഏതാ? ഷോപ്പിംഗ് മാൾ ഏതാ? സെൻട്രൽ മാൾ അല്ലേ? സെൻട്രൽ മാളിൽ പോകണം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വഴി അറിയില്ലേ? അറിയോ അല്ലേ? എത്ര മണി വരെ എത്ര മണി വരെയാണ് ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് ടൈം അറിയോ? അതിനുള്ള എന്തൊക്കെ ഷോപ്പ് ഉണ്ടെന്ന് അറിയോ? അറിയാം അല്ലേ? അത് നമ്മുടെ ലക്ഷ്യമാണ്. ഇവിടെ ഇങ്ങനെ ജീവിക്കുമ്പോൾ ചില കാര്യങ്ങൾക്കൊക്കെ സെൻട്രൽ മാളിൽ പോവുക എന്നുള്ളത് ഒരു ലക്ഷ്യമാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായ ഒരു ലക്ഷ്യം സ്വർഗമാണെങ്കിൽ ആ സ്വർഗത്തിലേക്കുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. വഴികൾ എന്തൊക്കെയാണ് എന്നറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് ആദ്യത്തെ ഒരു ഭാഗം, എങ്ങനെയാണ് നമ്മുടെ ലക്ഷ്യം നമ്മൾ സ്വർഗമായി കാണേണ്ടത്? വെറുതെ സ്വർഗത്തിലേക്ക് കയറാൻ പറ്റുമോ? സെൻട്രൽ മോളിലേക്ക് വേണമെങ്കിൽ രാവിലെയും പോയി വൈകുന്നേരം വരെ അവിടെ പോയിരിക്കാം, പ്രശ്നമില്ല അല്ലേ? സ്വർഗത്തിലേക്ക് വേറെ വെറുതെ കയറി ചെല്ലാൻ പറ്റുമോ? പറ്റുമോ? അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, ഞാൻ ചോദിച്ചാലോടെ ഖുർആൻ ചോദിക്കുക, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ വെറുതെ സ്വർഗത്തിൽ കയറാന്ന് വിചാരിക്കുന്നുണ്ടോ? അം ഹസിബ്തും, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ വെറുതെ പ്രവേശിക്കാന്ന് വിചാരിക്കുന്നുണ്ടോ? ഞാനിങ്ങനെ ഞാൻ തൃശ്ശൂർ ജില്ല I G M M S നടത്തിയ ഹൈസെക്കിലൊക്കെ പങ്കെടുത്ത ആളാണ്, എന്നെ സ്വർഗത്തിലേക്ക് കയറ്റണമെന്ന് പറഞ്ഞാൽ കയറ്റുമോ? ഇല്ല.
നേരത്തെ ഇവിടെ ഉദ്ഘാടന ഭാഷണം പറഞ്ഞതുപോലെ എനിക്ക് നല്ല എഡ്യൂക്കേഷനിലെ ഹൈ ക്വാളിഫിക്കേഷനുള്ള ആളാണ് ഞാൻ. എം ഫില്ലൊക്കെ കഴിഞ്ഞ് ഡിഗ്രിയും അതിൻ്റെ മുകളിലൊക്കെ എടുത്തെടുത്ത് പോയ ആളാണ്. എൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട് പറഞ്ഞാൽ സ്വർഗത്തിൽ കയറ്റുമോ? ഇല്ല, അതുമില്ല. എൻ്റെ കയ്യിൽ കുറേ പണമുണ്ട്, എനിക്ക് വലിയ വീടുണ്ട്, വലിയ ആഡംബര വാഹനങ്ങളുണ്ട്, സ്വർഗത്തിൽ കയറ്റുമോ? ഇല്ല. ഞാൻ വലിയ അധികാരമുള്ളതാണ്, ഞാൻ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ അധികാരമുള്ള ആളാണ്, സ്വർഗത്തിൽ കയറ്റുമോ? പിന്നെ എന്താ ക്വാളിഫിക്കേഷൻ? ക്വാളിഫിക്കേഷൻ എന്താ? സ്വർഗത്തിൽ എത്തണമെങ്കിൽ ക്വാളിഫിക്കേഷൻ എന്താ? എന്താ ക്വാളിഫിക്കേഷൻ? അറിയില്ല. വേണ്ടേ? സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മളോട് എങ്ങനെയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിക്കാൻ ആവശ്യപ്പെട്ടത് അതുപോലെ നമ്മൾ ജീവിക്കണം. അതുപോലെ നമ്മൾ ജീവിക്കണം. വിശുദ്ധ ഖുർആനാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട വേദഗ്രന്ഥം, അല്ലേ? ഖുർആൻ അനുസരിച്ചല്ലേ നമ്മൾ ജീവിക്കേണ്ടത്, അല്ലേ? ആണ്. അതുകൊണ്ടാണ് പ്രവാചകൻ മരിച്ചതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്ന സ്വഹാബാക്കൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ? പ്രവാചകന്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞു തരുമോ? എന്താ മറുപടി കൊടുത്തത് ആയിഷ ബീവി? ഖുൽഖുഹു അൽ ഖുർആൻ. പ്രവാചകന്റെ സ്വഭാവം എന്താണ്? ഖുർആനായിരുന്നു എന്നാ. ഖുർആൻ ചരിത്രകാരൻ എഴുതിയിട്ടുണ്ട്, സഞ്ചരിക്കുന്ന ഖുർആനായിരുന്നു പ്രവാചകൻ എന്നാ. ഖുർആനിന്റെ എല്ലാ ജീവിത രീതികളെയും ജീവിതത്തിൽ ഉൾക്കൊള്ളിച്ച പ്രവാചകൻ. അതേ ഖുർആൻ ഇന്നും നമ്മുടെ കയ്യിലുണ്ട്. അതേ ഖുർആൻ ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഖുർആനികമായ ജീവിതം നമ്മൾ ഉൾക്കൊണ്ടാൽ നമുക്ക് എവിടെ എത്താം? നമ്മുടെ ലക്ഷ്യമായ സ്വർഗത്തിലേക്ക് എത്താം. ചെറിയ ഒന്ന് രണ്ട് ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം, നമ്മുടെ ജീവിതം ഖുർആനാണോ അല്ലേ എന്നുള്ളത്, അല്ലേ? ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കട്ടെ. ഞാൻ എവിടെ പോയാലും ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഈ ഒരു ചോദ്യം കേട്ടോ, കാരണം പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും ഈ ചോദ്യം. എല്ലാവർക്കും അറിയാവുന്നൊരു സൂറത്തല്ലേ സൂറത്തുൻ നാസ്? അറിയില്ലേ? ആദ്യത്തെ ആയത്തേതാ? ആദ്യത്തെ ആയത്തേതാ സൂറത്തില്? ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, അല്ലേ? ഈ സൂറത്തില് നാസ് എന്നുള്ള പദം എത്ര തവണ വന്നിട്ടുണ്ട്? എത്ര തവണ വന്നിട്ടുണ്ട്? ആരും പറയണ്ട, ഒന്നിങ്ങനെ ആലോചിച്ച് നോക്കിയേ. നാസ് എന്നുള്ള പദം എത്ര തവണ വന്നിട്ടുണ്ട്? റെഡിയാണോ? അല്ലേ? എത്ര വന്നിട്ടുണ്ടെന്ന് പറയോ? ആറ്. ഓക്കെ, വേറെ എന്തെങ്കിലും ആൻസർ ഉണ്ടോ? ആറല്ലാത്ത ഏതെങ്കിലും ആൻസർ ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ഉറപ്പാ? ആറാണോ? നോതി നോക്കാം നമുക്ക്, അല്ലേ? ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. എത്ര ഉണ്ട്? അയ്യോ, ഒന്ന് ക്ലാപ്പ് ചെയ്ത് എല്ലാരും. ഇങ്ങനെ ഒരു മണ്ട തെറ്റ് പറഞ്ഞാലിരുന്ന് ക്ലാപ്പ് ചെയ്യണല്ലേ?
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതം എന്താണ് ആവേണ്ടത്? ഖുർആൻ ആവണം അല്ലേ? ആ ഖുർആനിലെ സൂറത്ത് നാസ് നമ്മൾ എത്ര വർഷമായിട്ട് ഓതുന്നുണ്ടാവും? പത്ത് വർഷം കഴിഞ്ഞില്ലേ? പത്ത് വർഷത്തിന് മുകളിലായി ഓതാൻ തുടങ്ങിയിട്ട് മിനിമം, അതിൽ കൂടുതലുണ്ടാവും, മിനിമം പത്തായില്ലേ? ഇനി ആ സൂറത്ത് നോക്കിക്കേ, ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് ഹന്നാസോ മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്. That's not നാസ്, അത് നാസല്ല, അത് ഖന്നാസ്. ഖ നമുക്കൊക്കെ നാസാണ്, നമുക്ക് തുടക്കം മുതൽ അവസാനം വരെ നാസാണ്. എത്രണ്ണേ ഉള്ളൂ അപ്പൊ അതില്? അഞ്ചെണ്ണേ ഉള്ളൂ. നമ്മുടെ ജീവിതം ഖുർആനാണ്. നമ്മളിങ്ങനെ പറഞ്ഞാൽ പോരാ, ആ ഖുർആൻ നമ്മുടെ ജീവിതം തൊട്ടറിയണം, ആ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ ആഴ്ന്നിറങ്ങണം. അങ്ങനെയാണെങ്കിൽ പത്ത് വർഷത്തിന്റെ മുകളിൽ നമ്മൾ ഓതാൻ തുടങ്ങിയ ഒരു സൂറത്തിലെ ഒരു വാക്ക് പോലും നമുക്ക് എന്താണെന്ന് അറിഞ്ഞിട്ടില്ല എങ്കിൽ നമ്മൾ കുറേ ബാക്കിലല്ലേ? ഈ ക്വാളിഫിക്കേഷനായിട്ട് അങ്ങോട്ട് ചെന്നാൽ കയറുമോ സ്വർഗത്തിൽ? ഇല്ല, കയറില്ല. കാരണം എന്താണെന്നറിയോ? ഈ ലോകത്ത് നമ്മളൊക്കെ മരിച്ചു പോകേണ്ടവരാ. നമുക്കിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും നമ്മളില്ലേ, നാളെ നന്നാവാം, എനിക്കിനി സമയമുണ്ടല്ലോ, പ്രായമൊന്നും ആയിട്ടില്ല, ഇഷ്ടം പോലെ സമയമുണ്ട്. ലേണിംഗ് ക്ലാസ്സിലൊക്കെ ഉമ്മ പോകണമെന്നുണ്ട്, എനിക്കിപ്പോൾ ഒന്നും പോകണ്ട, എനിക്കിപ്പോൾ സെമിനാറുണ്ട്, അസൈൻമെൻറ്റ്, പ്രൊജക്റ്റൊക്കെ ഉണ്ട്, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നാ. എൻ്റെ തൊട്ടടുത്തൊരു പ്രദേശത്താണ് കഴിഞ്ഞ ആഴ്ചകൾക്ക് മുമ്പ് ഒരു ലോറി മറിഞ്ഞ് നാല് സ്കൂൾ കുട്ടികൾ മരണപ്പെട്ടത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വാർത്ത അല്ലേ? എത്രയായിരുന്നു അവരുടെ പ്രായം? നിങ്ങളുടെ പ്രായമാ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളാ. മരണത്തിന് പ്രായ വ്യത്യാസമുണ്ടോ? ഇല്ല. എപ്പോ വേണമെങ്കിലും മരിക്കാം. ഇന്നത്തെ രാവിലെ നമ്മൾ ഉയർത്തെഴുന്നേറ്റത് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന, എന്നെ മരിപ്പിച്ചതിന് ശേഷം വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിച്ച അള്ളാഹ് നിനക്ക് സർവസ്തുതിയും എന്ന പ്രാർത്ഥനയാണെങ്കിൽ ഈ ദിവസവും നമുക്ക് സാക്ഷിയാണ്. ഇന്നിട്ടിരിക്കുന്ന വസ്ത്രം പോലും ആരഴിച്ചു വെക്കുമെന്നുറപ്പില്ല. നമ്മൾ തന്നെയാണ് ഈ വസ്ത്രം അഴിച്ചു വെക്കുക എന്നൊരുറപ്പില്ല. എനിക്ക് അങ്ങനെ ഒരു അനുഭവമുണ്ട്, നേരിട്ടുണ്ടായ അനുഭവം. ഞാൻ എൻ്റെ ഡിഗ്രി കാലം പഠിക്കുന്ന കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് മരണപ്പെട്ടു. ഒരു വെള്ളിയാഴ്ച ദിവസം പള്ളിയും കഴിഞ്ഞ് മൂന്ന് പേർ നാട്ടിലെ പള്ളിയും കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് കയറാതെ ടൗണിലേക്ക് പോകുന്ന വഴിയിൽ ഒരു പാലത്തിൽ വെച്ച് ബസ്സുമായി കൂട്ടിയിടിച്ചു. മൂന്ന് പേരുണ്ട് ഒരു ബൈക്കിൽ. അജ്മൽ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ എൻ്റെ സുഹൃത്ത് ബൈക്ക് ഓടിക്കുന്നു. ഫിറോസ് എന്ന് പറയുന്ന മറ്റൊരു സുഹൃത്ത് ബൈക്കിൻ്റെ നടുവിലിരിക്കുന്നു. ഷമീർ എന്ന് പറയുന്ന മൂന്നാമത് സുഹൃത്ത് പിറകിലിരിക്കുന്നു.
ബസ്സിലിടിച്ച ഉടനെ തന്നെ ഡ്രൈവ് ചെയ്തിരുന്ന അജ്മൽ തെറിച്ചു വീണു. ബസ്സിന്റെ ഇടിയുടെ ആഘാതത്തിൽ പിറകിലിരുന്ന ഷമീറും തെറിച്ചു വീണു. പാവം നടുവിലിരുന്ന ഫിറോസിന് ഒന്നും സംഭവിച്ചില്ല. എൻ്റെ കോളേജിലിരിക്കുന്ന സമയത്ത് ഞാൻ ഖുതുബ കഴിഞ്ഞ് വന്നിരിക്കുമ്പോഴാണ് ഈ വാർത്ത കേട്ടത്. അങ്ങനെ പെരിന്തൽമണ്ണ എന്ന് പറയുന്ന സ്ഥലത്തെ മൗലാന ഹോസ്പിറ്റലിൽ മൂന്ന് പേരുണ്ട്. ഞങ്ങൾ ചെന്നെത്തി. പുറത്ത് നോക്കുമ്പോൾ വലിയ ആൾക്കൂട്ടം. എൻ്റെ കൂടെയുള്ള എൻ്റെ നാട്ടിലെ കൂട്ടുകാരൊക്കെ സങ്കടപ്പെട്ടിരിക്കുന്നു. നോക്കുമ്പോൾ അജ്മലിന് ചില പ്രയാസങ്ങൾ, വാരിയല്ലുകളൊക്കെ പൊട്ടി ശാരീരികമായ പ്രയാസമുണ്ട്. പിറകിലേക്ക് തെറിച്ചു വീണ ഷമീറിൻ്റെ തലയുടെ പിറകുഭാഗം അടിച്ച് വലിയ ആഴത്തിൽ മുറിവ് പറ്റി ഓപ്പറേഷനിലാണ്. ഫിറോസിൻ്റെ ശരീരം ഒരു റൂമിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് ഫിറോസിന് ഒന്നും പറ്റിയില്ല എന്ന്. ഞങ്ങളും ഫിറോസിനെ കാണാൻ വേണ്ടി ചെന്നു. ഫിറോസിന് ഒന്നും പറ്റിയില്ല. ഫിറോസിന്റെ ശരീരത്തിലൊരു മുറിവില്ല, കൈയൊടിഞ്ഞിട്ടില്ല, ഒരു തുള്ളി രക്തം പോലുമില്ല. പക്ഷെ ഫിറോസ് മരിച്ചു. ഫിറോസ് മരിച്ചു. ഫിറോസിന് പിറകിലോട്ടോ മുന്നോട്ടോ ചാടി വീഴാൻ പറ്റിയില്ല. തലയടിച്ചത് തലയുടെ പിറകുഭാഗത്ത് ഞരമ്പ് പൊട്ടിപ്പോയി. ഫിറോസ് മരിച്ചു. പള്ളിയിൽ നിന്ന് ഒരു കിലോമീറ്ററിന് താഴെയാണ് ഫിറോസിന്റെ വീട്. അതിന്റെ തൊട്ടപ്പുറത്തുള്ള പാലത്തിൽ മരിച്ചു കിടക്കുന്ന ഫിറോസിന്റെ ശരീരമുണ്ടെന്ന് വീട്ടിൽ വെള്ളിയാഴ്ച ഇറച്ചിയും ചോറും ഉണ്ടാക്കി വെച്ച ഉമ്മ അറിഞ്ഞില്ല. ഉമ്മ അറിഞ്ഞില്ല. എൻ്റെ അനുഭവം അതൊന്നുമല്ല. ആക്സിഡന്റ് ആയതുകൊണ്ട് പോലീസുകാർ വന്നു, ഇൻക്വസ്റ്റ് നടത്തണം, ഈ ശരീരം പരിശോധിക്കണം, എവിടെയൊക്കെയാണ് മുറിവുള്ളതെന്നൊക്കെ. രണ്ട് പോലീസുകാരുണ്ട്. പോലീസുകാർ പറഞ്ഞു രണ്ടാളകത്തേക്ക് വരണം, ഫിറോസിന്റെ ഡ്രസ്സ് അഴിച്ചു മാറ്റണമെന്ന്. ഞാനും എൻ്റെ സുഹൃത്തായ ഷഹബാസും കൂടെ റൂമിലേക്ക് കയറി. ടീഷർട്ടും ജീൻസ് പാൻറ്റും ഇട്ടിരുന്നു ഫിറോസ്. പക്ഷെ ഡെഡ് ബോഡിയിൽ നിന്ന് ആ ടീഷർട്ട് ഊരിയെടുക്കാൻ പറ്റുന്നില്ല. പോലീസുകാരൻ പറഞ്ഞൊരു കത്രിക വാങ്ങിക്കാൻ. ആ കത്രിക വാങ്ങിച്ച് ഫിറോസിന്റെ ടീഷർട്ടുകൾ കട്ട് ചെയ്തു. അന്ന് ഞാൻ തീരുമാനിച്ചു, ഞാനിട്ടിരിക്കുന്ന നമ്മളിട്ടിരിക്കുന്ന ഈ വസ്ത്രം ആരാണ് അഴിച്ചു വെക്കുക എന്ന് നമുക്കറിയില്ല മക്കളെ, നമുക്കറിയില്ല. ഏത് സമയം വേണമെങ്കിലും ഇവിടുന്ന് നമ്മൾ യാത്രയാകാം. അങ്ങനെ ഒരു ഉറപ്പുമില്ലാതെ ഈ ലോകത്ത് ഞാനും നിങ്ങളും ജീവിക്കുമ്പോ ഞാനും നിങ്ങളും ജീവിക്കുമ്പോ നമ്മളോട് ജീവിക്കാൻ അനുസരിക്കാൻ ആവശ്യപ്പെട്ട ഖുർആനിന്റെ വാക്യം പോലും നമുക്ക് കൃത്യമായി അറിയുന്നില്ല എങ്കിൽ നമുക്കെന്ത് ക്വാളിഫിക്കേഷൻ? സ്വർഗത്തിലേക്ക് എത്താൻ നമുക്കെന്ത് ക്വാളിഫിക്കേഷൻ? നമ്മൾ ആലോചിച്ച് നോക്കിയേ. നമ്മളെല്ലാവരും ഇങ്ങനെ ജീവിതത്തിന്റെ ഒരു വയസ്സ് കഴിഞ്ഞു പോവാണ്. രണ്ട് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞാൽ ഈ വർഷം അവസാനിക്കുകയാണ്. ഈ വർഷം അവസാനിക്കുകയാണ്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ നമ്മൾ എന്തൊക്കെയോ തീരുമാനിച്ചിരുന്നില്ലേ?
റമദാൻ വന്നപ്പോൾ നമ്മൾ എന്തൊക്കെ തീരുമാനിച്ചിരുന്നില്ലേ? ആ വർഷവും കഴിഞ്ഞു, റമദാനും കഴിഞ്ഞ് പുതിയ വർഷം നമ്മളിലേക്ക് വരാനിരിക്കുന്നു, നമ്മളിലേക്ക് വരാനിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെ ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? ഈ ഒരു വർഷക്കാലം അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കാൻ ഞാൻ എന്തെല്ലാം ചെയ്തു എന്നല്ലേ? എന്തെല്ലാം ചെയ്തു എന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ആ സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ട ക്വാളിഫിക്കേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിശ്വാസമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള വിശ്വാസം. എന്താണ് ആ വിശ്വാസം? അള്ളാഹുവല്ലാതെ ആരും എന്നെ ശിക്ഷിക്കുവാനും എന്നെ സംരക്ഷിക്കുവാനും കഴിവുള്ളവനായി വേറെ ആരുമില്ല എന്ന വിശ്വാസം. അത് നിങ്ങൾക്കുണ്ടോ? അത് നിങ്ങൾക്കുണ്ടോ? ഉറപ്പാണോ? ഏത് ഘട്ടത്തിലും അള്ളാഹുവിനെ മാത്രം ഞാൻ വിളിച്ചു പ്രാർത്ഥിക്കുള്ളൂ. എനിക്ക് അസുഖമുണ്ടായാൽ, എനിക്ക് എന്തെങ്കിലും ദുരിതവും പ്രയാസവും ഉണ്ടായിക്കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും ഇങ്ങനെ മെസ്സേജ് എക്സിബിഷൻ അല്ലേ, മെഡിക്കൽ എക്സിബിഷൻ എല്ലാവർക്കും അറിയാം, പാലക്കാട് വെച്ച് നടക്കുന്ന സമയത്ത് ഒരു കാണാൻ വന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കയ്യിൽ, ഒരു ഹൈസ്കൂൾ പഠിക്കുന്ന കുട്ടിയുടെ കയ്യിൽ ഒരു ചരട് കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് എന്തിനാടാ? പറഞ്ഞു, പനി വന്നപ്പോൾ ഉമ്മ കെട്ടി തന്നതാ, പനി ഉണ്ടായപ്പോൾ ഉമ്മ കെട്ടിയതാ. ഇതെന്താണ്? ആ ഉസ്താദ് കുറേ സൂറത്തൊക്കെ ഓതി മന്ത്രിച്ചൂതിയിട്ട് ഒരു കയറ് കെട്ടിക്കൊടുത്താണ്, എന്ത് മാറും? പനി മാറും. അപ്പൊ ഞാൻ ചോദിച്ചവനോട്, എടാ അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ഹോസ്പിറ്റലിൻ്റെ ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും ഇങ്ങനെ ചരടിൻ്റെ കട തുടങ്ങിയാൽ പോരെ? പനിക്കൊരു ചുവന്ന ചരട്, ചുമക്കൊരു ബ്ലാക്ക് ചരട്, ക്യാൻസർ വരുമ്പോൾ കുറച്ച് കട്ടിയുള്ള ചൂടിക്കയറ്, കാരണം വലിയ അസുഖമല്ലേ, വരിഞ്ഞു മുറുക്ക വയറമ്മിട്ട് കെട്ടാലോ. അങ്ങനെയുള്ള വിശ്വാസം നമുക്കുണ്ടോ? ഇല്ല. എനിക്കൊരു അസുഖം വന്നാൽ ഞാൻ ചികിത്സിക്കും, ഞാൻ മരുന്ന് കഴിക്കും, എന്നിട്ട് അള്ളാഹുവോട് പ്രാർത്ഥിക്കും എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ആ വിശ്വാസമുണ്ട്. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. അല്ലാഹുവേ, നീ നൽകിയത് തടയുവാനും നീ തടഞ്ഞു വെച്ചത് നൽകുവാനും നിനക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്ന വിശ്വാസം നമുക്കുണ്ടാവണം. ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുന്നു, വിശദമായി ഇവിടെ പറയും. അപ്പൊ ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ എന്താ? ജീവിതത്തിന്റെ ലക്ഷ്യമായ സ്വർഗം നേടിയെടുക്കാൻ വിശ്വാസം വേണം. രണ്ടാമത് നമുക്ക് ഇബാദത്തുകൾ വേണം. അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത് നമസ്കാരം. ഒരു വർഷം നമ്മൾ ഇങ്ങനെ അവസാനിക്കുകയാണ്. ഈ വർഷം നിങ്ങൾ ഇവിടെ ഇരുന്നിങ്ങനെ ആലോചിച്ചോ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഇന്നിതാ അവസാനിക്കുന്ന ഡിസംബർ മുപ്പത് വരെ എത്തി നിൽക്കുമ്പോ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു വർഷക്കാലം എൻ്റെ നമസ്കാരത്തിൽ എനിക്ക് നൽകുന്ന മാർക്ക് എത്രയായിരിക്കും? അള്ളാഹു എനിക്ക് നൽകുന്ന മാർക്ക് എത്രയായിരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ജമാഅത്ത് നമസ്കാരങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ജമാഅത്ത് കിട്ടാത്തപ്പോ ഞാൻ ഒറ്റയ്ക്കെങ്കിലും നമസ്കരിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും പ്രിയമുള്ളവരെ, നമസ്കരിച്ചിട്ടില്ല എന്ന ഉത്തരം നമ്മൾ ഉണ്ടാവരുത് കേട്ടോ. നമസ്കരി കാരണം എന്താ അറിയോ? അള്ളാഹുവിന്റെ പരലോകത്തേക്ക് എത്തുമ്പോ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണത്, നമ്പർ വൺ, നമസ്കാരത്തെക്കുറിച്ച്. അത് തന്നെ ഇല്ലെങ്കിലോ പിന്നെ ബാക്കി ചോദിക്കണോ? ബാക്കി ചോദിക്കണോ? നമസ്കാരം എന്ന് പറഞ്ഞാൽ ഏത് ഘട്ടത്തിലും ഒരിക്കൽ പോലും ഒഴിവാക്കാൻ പറ്റാത്ത ആരാധനാകർമ്മം. പക്ഷെ സങ്കടമാണ് നമുക്ക്, സങ്കടം. എന്താ സങ്കടം എന്നറിയോ? ഒരു വക്ത് നമസ്കരിക്കാത്തതിന്റെ പേരിൽ നമുക്ക് സങ്കടം ഉണ്ടാവാറില്ല. ഞാനേ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ് ഇങ്ങനെ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഒരു പോസ്റ്റർ, രണ്ട് മൂന്ന് പോസ്റ്റർ നിങ്ങൾ കണ്ടോന്നറിയില്ല. പോസ്റ്ററിലെ കണ്ടന്റ് ഇതാണ്: കൽബ് കണ്ട് ഹൃദയം പൊട്ടിക്കരഞ്ഞു എന്നാ. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്താ ഈ കൽബ് കണ്ട് ഹൃദയം പൊട്ടിക്കരയുക? ഏതെങ്കിലും രോഗികളുടെയോ അസുഖമാണോ? അപ്പൊ എൻ്റെ നാട്ടിൽ I G എമ്മിൻ്റെ ഒരു സമ്മേളനം നടന്നു. അതിൻ്റെ മീറ്റിംഗ് ഇരുന്നപ്പോൾ ഞാനിത് ചോദിച്ചു, അവരോട് ചോദിച്ചു എന്താ സംഭവം എന്നാ. അപ്പൊ കൽബ് എന്നൊരു സിനിമയാണ്. ആ സിനിമ കണ്ടിട്ട് നമ്മളിരുന്ന് കരഞ്ഞു എന്ന്, നമ്മളിരുന്ന് കരഞ്ഞു എന്ന് സങ്കടല്ലേ? എന്താ സിനിമ? ഒരു ചെറുപ്പക്കാരൻ ഒരു ചെറുപ്പക്കാരിയെ പ്രണയിച്ചു, വീട്ടുകാർ കല്യാണം കഴിക്കാൻ സമ്മതിച്ചില്ല, ആ ചെറുപ്പക്കാരി ആത്മഹത്യ ചെയ്തു. അത് കിട്ടാത്തതിൻ്റെ പേരിൽ സങ്കടം കൊണ്ടൊരു ഭ്രാന്തനെ പോലെ ഇങ്ങനെ ഡിപ്രഷൻ അടിച്ച് നടക്കുക. നമുക്ക് സങ്കടം എന്ത്? ഓന് കല്യാണം കഴിച്ചില്ലല്ലോ എന്നുള്ളത്. എൻ്റെ സങ്കടം എന്താണെന്നറിയോ? മിനിഞ്ഞാന്നും വാർത്തയുണ്ട്, മിനിഞ്ഞാന്നും വാർത്തയുണ്ട്. എന്തെന്നറിയോ? ആറു വയസ്സായ ഒരു കുട്ടിക്ക് ഉമ്മയെയും ഉപ്പയെയും നഷ്ടപ്പെട്ടു അങ്ങ് ഗസയിൽ, ഫലസ്തീനിൽ. നമുക്ക് വാർത്തയില്ല, നമുക്ക് കരച്ചിലില്ല, നമുക്ക് സങ്കടമില്ല, നമുക്കൊരു പ്രശ്നമില്ല. നമുക്ക് എന്താ പ്രശ്നം അറിയോ? കൽബിലെ നായകന് നായികയെ കിട്ടിയില്ല എന്നുള്ളതാ. എടോ, ആ ഗസയിലെ മക്കൾക്ക് വേണ്ടി നമ്മുടെ നമസ്കാരപ്പായയിലിരുന്ന് ഒരു തവണ പോലും നമ്മുടെ കൈമുകളിലേക്ക് ഉയർന്നോ? ഒരു തവണയെങ്കിലും ഉയർന്നോ? അല്ലാ അവർക്ക് നീ സ്വർഗം കൊടുക്കണേ. ഒരു തവണ നാവിൽ നിന്ന് കൈ ഉയർത്തിപ്പിടിച്ചിട്ട് ഇല്ല. എവിടെ നമ്മുടെ ക്വാളിഫിക്കേഷൻ? എവിടെ നമ്മുടെ ക്വാളിഫിക്കേഷൻ? നമ്മൾ നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാത്തിനെയും പിറകെ ട്രെൻഡിനനുസരിച്ച് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സ്വർഗമാണ് നമുക്ക് നഷ്ടമാകുന്നത്, സ്വർഗമാണ് നഷ്ടമാകുന്നത്. അതാണ് എനിക്ക് സങ്കടം. ഒരു വക്ത് നമസ്കാരം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ സങ്കടം തോന്നുന്നില്ല. പടച്ചോനെ, എന്നോട് അള്ള ചോദിക്കുന്ന ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണല്ലോ, അതിന് ഞാൻ ഉത്തരം നൽകാൻ ഞാൻ നമസ്കരിച്ചില്ല എന്ന ഒരു സങ്കടം നമുക്കില്ല എങ്കിൽ നമ്മൾ മാറണ്ടേ? മാറണ്ടേ? മാറണം.